നേരിട്ട് പറയായിരുന്നു എന്താശോ അതാ പറയാനുള്ളത് വന്നോട്ടെ

ஜீதன் அர்த்தம் அந்த அழுக்கும் எழுப்பும் போரிட குளப்படவிலே பிராணன் முறியல் வேதனையும் கரச்சுருமான காமம் ஆகிய குருநாடன் സകല രഹസ്യ പത്രങ്ങൾ തുറന്നു പറയാം അതൊരു ശുദ്ധരാണെന്ന് തോന്നുന്നു എല്ലാം കേട്ട് പിന്മാർക്കും ആയിക്കോട്ടെ ഇനി അതല്ല എല്ലാം ക്ഷമിച്ചു കൂടെ പൊറുപ്പിക്കുകയും ഇന്നു മുതൽ അങ്ങോട്ട് നന്നാകാന്ന് നിരീക്ഷിച്ചു പക്ഷെ ബോധ്യായി അതൊരു ശുദ്ധരല്ല ഏട്ടൻ ചെറുത് വെക്കുന്ന ഒരു നാടകത്തിൽ വിഡി വേഷി കെട്ടിയൊരു കോമാ

നമ്പൂരം ഒരു ദിവസം വരും അതുവരേക്കും അതുവരേക്കും ഇവിടെ തന്നെയാ അടിയൻ അങ്ങ് പോയേക്കാം നമ്പ്യാത്തന്റെ പണ്ഡിതനങ്ങത്തിന്റെ മുഖം അടിപൊയിനം കൊണ്ട് മുഖം പറിക്കാനുള്ള ഒരു ഗതികേട് ഇപ്പൊ ഞാനായിട്ട് ഇണ്ടാക്കണില്ല ശാപം നടപ്പിലാവണം ദേച്ചി ആയിരുന്നോ അതോ മാതൃയുടെ എന്നുള്ളതാ ആ ചോദ്യം കണ്ടുമല്ലോ പിടിച്ചു കിട്ടാൻ കഴിയാതെ പോയാ കാമ നിൽക്കണ്ട നേരെ പിടിക്കപ്പെടും ചികിത്സ പോലും ചോദിച്ചില്ല ചോദ്യം മറു ചോദ്യവും അപ്പൊ കേട്ടില്ല